ഫഹദിന്റെ അഭിനയത്തിലേക്ക് വരാം നമുക്ക്. ഫഹദ് എങ്ങനെയാണ് ഇങ്ങനെ അഭിനയിക്കുന്നത്?
ഭയങ്കര എനർജിയാണ്, ഭയങ്കര എന്താ പറയുക, കഴിവാണ്, ടാലൻറ്റ്.
ഉം.
നമുക്കത് ഫ്രെയിമിൽ കണ്ട് അത്ഭുതപ്പെടാം എപ്പോഴും.
ഉം.
എപ്പോഴും ഫഹദ് ക്യാമറയുടെ ഫ്രണ്ടിൽ വന്ന് നിന്ന് എനിക്കൊരു ക്യൂരിയോസിറ്റിയാണ്, ഇയാൾ ഈ സീൻ എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്.
ഉം. ഉം.
അപ്പം നമ്മളെ ആ ഒരു ക്യൂരിയോസിറ്റിയും ആ ഒരു ഹൈയിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പുള്ളി എന്തെങ്കിലുമൊക്കെ കാണിച്ചു തരും, പുതിയത് എന്തെങ്കിലും കിട്ടും.
ഉം.
അത് കിട്ടിയില്ലെങ്കിൽ നമ്മൾ വീണ്ടും കുറുകി കുറുകി സംസാരിച്ചുകൊണ്ടിരിക്കും. പുള്ളിയോട് സംസാരിച്ച് പുള്ളി എന്നാൽ ഞാൻ വേറൊന്നും തരാം അതെന്ന് പറഞ്ഞാൽ വീണ്ടും മോണിറ്ററിൻ്റെ അവിടെ പോയിരിക്കും, അപ്പോൾ വേറൊരു സാധനം തരും എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് നമ്മൾ വർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്.
ഓ.
ഇതെല്ലാം ഒരു പെർഫോമൻസ് ഒരിക്കലും സ്ക്രിപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം.
അപ്പം നമ്മൾ ആരുടെ പെർഫോമൻസും ഞാൻ സ്ക്രിപ്റ്റ് ചെയ്തിട്ടില്ല. ഞാൻ ഇൻസിഡൻസും സിറ്റുവേഷനും ഡയലോഗ്സും ഒക്കെ മാത്രമേ ഉള്ളൂ എഴുതിയിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം പെർഫോം ചെയ്തുണ്ടാക്കിയിട്ടുള്ളതാണ്.
ഫഹദിന്റെ ലുക്ക് ഫൈനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്, രംഗയുടെ ലുക്ക് ഫൈനലൈസ് ചെയ്യാൻ വേണ്ടി ഒരുപാട് സ്കെച്ചുകൾ വരച്ചു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ അതെ.
ഫൈനലിയാണ് ഇതിൽ സെറ്റ് ചെയ്യുന്നത്. അപ്പൊ ആ ലുക്കുകൾ ഏതൊക്കെയായിരുന്നു? എന്റെ ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിക്കുകയാണ്. നീണ്ട മുടിയുള്ള രംഗ, അതുപോലെ താടിയുള്ള രംഗ.
ഇല്ലില്ല, രംഗയുടെ മുടിയിലല്ല മീശയിലാണ് നമ്മൾ ഒരുപാട് കളി കളിച്ചത്.
ഓക്കെ.
രംഗയുടെ മീശയുടെ ഒരു ട്രാൻസിഷൻ ആദ്യം നമ്മൾ മറ്റേ ഇതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ഇവിടം വരെയുള്ള മറ്റേ കൊമ്പും മീശയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
ഓ, അങ്ങനത്തെ.
പിന്നെ അതൊക്കെ അതിൽ നിന്നൊക്കെ കട്ട് ഡൗൺ ചെയ്ത് നമുക്കിത് കാണുമ്പം ഒരു ഇതും വേണമല്ലോ. അപ്പം അങ്ങനെ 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 അത് ഇപ്പോഴത്തെ ലുക്കിലേക്ക് അത്ര ഓവറാക്കണ്ട, അല്ലെങ്കിൽ തന്നെ കുറച്ച് ഓവർ കഥയാണ്.
അത്ര ഓവറാക്കണ്ടെന്ന് വിചാരിച്ചില്ല.
അപ്പോൾ ലുക്കും കൂടെ എത്ര ഓവറാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ചൊന്ന് കുറച്ചിട്ട് ആ മീശ അമ്പാന് കൊടുത്തത്.
അമ്പാന ആവശ്യമാണല്ലേ? അല്ല, ഈ ഹെയർ സ്റ്റൈലിന് മാറ്റം പലതും നോക്കിയായിരുന്നു.
അല്ല, ഹെയർ സ്റ്റൈൽ അല്ലല്ല, ഹെയർ സ്റ്റൈലൊക്കെ പുള്ളിയെ ഒരു റീലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. കുറച്ച് ക്ലീനായിരിക്കും, മുടിയൊക്കെ വെട്ടി മീശയൊക്കെ, അങ്ങനെ ഒരു ചിന്താഗതിയിലാണ് നമ്മൾ പിടിച്ചത് ലാസ്റ്റ്.
ഓക്കെ. ഇപ്പം ഫാഫ ക്യാരക്ടറിലേക്ക് കയറുന്ന അങ്ങനെ എന്തെങ്കിലുമൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാറുണ്ടോ? പുള്ളി നോർമൽ
ഇല്ല, ഞാൻ കേട്ടിരുന്നു, എന്നോട് ഒരുപാട് പേര് പറഞ്ഞിരുന്നു. അതായത് ചിലപ്പം ആദ്യത്തെ 2-3 ദിവസം ഷൂട്ട് ചെയ്യുന്നത് നമുക്ക് കളയേണ്ടി വരും, അത് കഴിഞ്ഞിട്ടായിരിക്കും ക്യാരക്ടറിലേക്ക് കയറുന്നത്.
ക്യാരക്ടർ കയറിയിട്ടുണ്ടാവില്ല.
പക്ഷേ എനിക്ക് ഫസ്റ്റ് ദിവസം തന്നെ പുള്ളി എന്ന് വെച്ചാൽ ഒരുപാട് നാളായിട്ട് നമ്മളിതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിലല്ല ഫഹദ് ഇതിലേക്ക് അഭിനയിക്കുക. ഫഹദ് ഇതിൻ്റെ പ്രിപ്പറേഷൻ ഒരുപാട് മുന്നേ തുടങ്ങിയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ആദ്യത്തെ ദിവസം തന്നെ പുള്ളി രംഗയായിരുന്നു.
രംഗയായി.
അപ്പോൾ അന്ന് വൈകുന്നേരം ഞങ്ങളുടെ റൂമിൽ എന്നും വൈകിട്ട് ഷൂട്ടെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ റൂമിലിരുന്ന് ഡിസ്കസ് ചെയ്യും അടുത്ത നാളത്തെ സീനുകളും പരിപാടിയെല്ലാം. അപ്പോൾ അന്നത്തെ ഡിസ്കഷൻ വരുമ്പോൾ തന്നെ എടാ മോണെ എന്തുണ്ട് എന്ന് ചോദിച്ചിട്ടാണ് കയറി വന്നത്. അപ്പം പുള്ളി രംഗയായിട്ടാണ് പിന്നെ അങ്ങോട്ട് വന്നിട്ടുള്ളത്.
ഓക്കെ, നടന്നത്.
അല്ലെങ്കിൽ ഒരു സൈലൻ്റായിട്ട് ഒരു മൂലയ്ക്ക് വന്നിരിക്കുന്ന ആൾ പിന്നെ വരുമ്പോൾ ബഹളം വെച്ചിട്ടൊക്കെ വരുന്നത്.
ഓ.
അപ്പം പുള്ളി അതങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തു ഫുൾ ത്രൂ ഔട്ട്.